C P I Ernakulam ജില്ലാ സമ്മേളനത്തിന് കോതമംഗലത്ത് ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ കലാ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
C P I Ernakulam ജില്ലാ സമ്മേളനം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ കോതമംഗലത്ത് നടത്തുന്നതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, സ്വാഗത സംഘം chairman K M Dinakaran, general convener E K Sivan, treasurer P T Benny, സംസ്ഥാന കൗൺസിൽ അംഗം പി കെ രാജേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാർട്ടിയുടെ ജന്മശതാബ്ദി വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ ജന്മശതാബ്ദി വർഷത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കോതമംഗലത്ത് സി പി ഐയുടെ ജില്ലാ സമ്മേളനം ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഒന്നര മാസക്കാലമായി കോതമംഗലത്ത് ഈ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി പാർട്ടിയും ബഹുജന സംഘടനാ പ്രവർത്തകരും എല്ലാം വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ നടക്കും. അതിനു മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനമാണ് കോതമംഗലത്ത് നടക്കുന്നത്. സ്വാഗത സംഘം ഓഫീസ് കലാ ഓഡിറ്റോറിയത്തിന് സമീപം വന്ദന ടവറിലാണ് പ്രവർത്തിക്കുന്നത്. ജില്ലയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തീകരിച്ചതിനു ശേഷമാണ് ജില്ലാ സമ്മേളനം നടത്തുന്നത്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിലെ പരിപാടികൾക്ക് ശേഷം ഇരുപത്തിനാലിന് രാവിലെ എട്ട് മണിക്ക് കുത്തുകുഴി സഖാവ് സി എസ് നാരായണൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ദീപശിഖായാത്ര ആരംഭിക്കും. ദീപശിഖായാത്ര ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്യും. ക്യാപ്റ്റനായി പി കെ രാജേഷ്, വൈസ് ക്യാപ്റ്റനായി ഗോവിന്ദസ് കുന്നുംപുറം, ഡയറക്ടറായി കെ ആർ റെനീഷ് എന്നിവർ നേതൃത്വം നൽകും. സമ്മേളന നഗറിൽ കെ കെ അഷ്റഫ് ദീപശിഖ ഏറ്റുവാങ്ങി ദീപം തെളിയിക്കും. തുടർന്ന് പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ, മന്ത്രി കെ രാജൻ, മന്ത്രി J Chinchu Rani, P P Suneer M P, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ എന്നിവർ പങ്കെടുക്കും. ഇരുപത്തിയഞ്ചിന് പ്രതിനിധി സമ്മേളനം തുടരും. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ആർ ചന്ദ്രമോഹനൻ, ആർ രാജേന്ദ്രൻ എന്നിവർ പങ്കെടുക്കും.
Omania Mobiles, P O Junction, Muvattupuzha.